മോൺ വോക്ക് എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഒരു ട്രെയിലർ ലോഞ്ച് ഉണ്ട് വരണം എന്ന് എൻ്റെ സിനിമയിലെയും ജീവിതത്തിലെയും അടുത്ത സുഹൃത്തുക്കളായ രണ്ട് വ്യക്തികൾ വിളിച്ച് പറഞ്ഞപ്പോൾ വന്നൊരു വ്യക്തിയാണ് ഞാൻ പക്ഷെ അതിലുപരി എം ജെ എന്നുള്ളൊരു വാക്ക് അത് നമ്മുടെ എല്ലാവരുടെയും പ്രദേശ എൻ്റെ എല്ലാം ഒരു ചെറുപ്പകാലം മുതൽ അല്ലെങ്കിൽ കുട്ടിക്കാലം മുതൽ തന്നെ നമ്മളെ ത്രസിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു പേരാണ് അല്ലെങ്കിൽ ഒരു വിഷ്വലാണ് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു സെലിബ്രിറ്റി അല്ലെങ്കിൽ എൻ്റർടൈനർ എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും ആദ്യം എൻ്റെ പേര് മൈക്കിൾ ജാക്സിലെ തന്നെയായിരിക്കും അപ്പോൾ അദ്ദേഹത്തിനൊരു ട്രിബ്യൂട്ട് ഒക്കെ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ മൂൺ വോക്ക് എന്നുള്ള സിനിമയെ കാണാൻ സാധിക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു തീർച്ചയായിട്ടും നല്ല ഗാനങ്ങളും അതേപോലെ തന്നെ നല്ല ഡാൻസ് സ്റ്റെപ്പുകളും നല്ലൊരു കഥയുമുള്ള ഒരു സിനിമയായിട്ട് മൂൺ വോക്ക് വരട്ടെ എന്നാണ് ആത്മാനത്തെ ആശംസിക്കുന്നത് എല്ലാ വിജയങ്ങളും ടു എൻ്റെ ടീം ആ തൂൺ അതേപോലെ എൽ ജെ പി എന്ന് പറഞ്ഞ രണ്ട് ബ്രാൻഡുകൾ തീർച്ചയായിട്ടും ഈ സിനിമയുടെ കൂടെ ഷുഡ് ബി സംതിങ് സ്പെഷ്യൽ ആ ഒരു സ്പെഷ്യാലിറ്റി എന്തായാലും തിയേറ്ററുകളിൽ വന്ന് നിങ്ങൾ എല്ലാവരെയും ആ സിനിമയിലൂടെ നിങ്ങൾ കൊണ്ടുപോകട്ടെ എന്റർടൈൻ ചെയ്യിക്കട്ടെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു താങ്ക് യു വെരി മച്ച് ഈ രീതിയിൽ ഞാൻ ഇവരുടെ എല്ലാവരുടെയും പ്രകടനങ്ങൾ കാണാനായിട്ട് വന്നിരിക്കുന്നത് എസ്പെഷ്യലി ഇവരുടെ മാത്രമല്ല നിങ്ങളെ ഒട്ടും വിചാരിക്കാത്ത വളരെ നിങ്ങളെ സർപ്രൈസ് ചെയ്യുന്ന എക്സൈറ്റിംഗ് ആയിട്ടുള്ള വേറൊരു വ്യക്തിയുടെ പ്രകടനം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള എൻ്റെയും കൂടെ വളരെ അടുത്ത ഒരു സുഹൃത്തും കൂടെ ആയ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാസ്മരികമായ നൃത്ത ചൂടുകൾ നിങ്ങൾക്ക് ഈ വേദിയിൽ കാണാനായിട്ട് സാധിക്കും കാരണം അദ്ദേഹം എന്റെ തന്നെ വളരെ ഞാൻ തന്നെ അഭിനയിച്ചിട്ടുള്ള എങ്ങാത്ത എപ്പിസോഡിലെ മനോഹരമായിട്ടുള്ള ആ ഒരു ഒരു വെറയൽ ഡാൻസ് സ്റ്റെപ്പുകൾ പുള്ളി ഒരു പബ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ക്ലബില് ക്ലബ് ഡാൻസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ വന്നത് എന്നുള്ളതിന്റെ ഒരു തെളിവ് ഒരു കാരണം ഉള്ളിലുള്ള ഒരു ആ ഒരു നൃത്ത കലാകാരൻ അതുകൊണ്ട് എന്നുള്ളതിന്റെ സീഫർ അതുകൊണ്ട് മിസ്റ്റ് സീക്രട്ട് പ്ലേസ് കമ്പോണ്ട് ഈ കുട്ടികളുടെ ഒരു ഒരു വേവ് ഇല്ലെങ്കിൽ നിങ്ങൾ വേവിക്കും